News16 Kerala.
പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ഉത്സവമായി. റിയാദിലെ സുലൈ എക്സിറ്റ് 18-ലെ സദാ കമ്മ്യൂണിറ്റി സെന്ററിൽ നടന്ന പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ ഇഫ്താർ സംഗമം ജനപങ്കാളിത്തം കൊണ്ടും മികച്ച സംഘാടന മികവ് കൊണ്ടും ശ്രദ്ധേയമായി. സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ സുപ്രധാന വ്യക്തികളും പ്രവാസികളും ഐക്യത്തിന്റെയും സഹകരണത്തിന്റെയും പ്രബല സന്ദേശമുയർത്തി ഒരുമിച്ച് ചേർന്ന മനോഹരമായ അനുഭവമാക്കി. പ്രവാസലോകത്തിലെ ഈ ഇഫ്താർ വിരുന്നിനൊപ്പം പാലക്കാട് ജില്ലയിലെ 15-ഓളം അനാഥ അഗതി മന്ദിരങ്ങളിലുമായി സമാനമായ ഇഫ്താർ ഒരുക്കിയതോടെ അസോസിയേഷൻ ഈ വർഷത്തെ ഇഫ്താർ സംഗമം കൂടുതൽ അർത്ഥവർത്താക്കുകയും സ്നേഹത്തിന്റെയും കൂട്ടിപ്പിടിക്കലിന്റെയും സന്ദേശമുയർത്തി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഷിഹാബ് കൂട്ടുകാട് ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ഷഫീർ പത്തിരിപ്പാല അധ്യക്ഷനായിരുന്നു. പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ സെക്രട്ടറി അബൂബക്കർ നഫാസ് സ്വാഗതവും ട്രഷറർ സുരേഷ് ആലത്തൂർ നന്ദിയും പറഞ്ഞു. സംഘാടക സമിതി കൺവീനർ മനു മണ്ണാർക്കാട്, അസോസിയേഷൻ ചെയർമാൻ കബീർ പട്ടാമ്പി എന്നിവരുടെ നേതൃത്വത്തിൽ ആണ് ഇഫ്താർ സംഗമം നടന്നത്. ഷാനവാസ് മുനമ്പത്ത് MK food, Saleem Kalakkara OICC, Shamnad Karunagappally Riyadh media forum, Muhammad Artex exhibition, Pushparaj Payyoli, Naushad Aluva WMF, Siddique cook book, Suresh Krishna new age, Saleem ആർത്തിയിൽ Leotech, Rahman Munambath Forca, Sanu Mavelikkara, Shihab Naseej uniform, Jibin Samad Edappa, Dominic Savio Riyadh talkies, association ഭാരവാഹികളായ ഷെഫീഖ് പാറയിൽ, ഷിഹാബ് കരിമ്പാറ, ശ്യാം സുന്ദർ, അൻവർ സാദത്ത് പാക്കയിൽ, അഷ്റഫ് അപ്പക്കാട്ടിൽ, ജംഷാദ് വാക്കയിൽ, ബാബു പട്ടാമ്പി, റൌഫ് പട്ടാമ്പി, മഹേഷ് ജയ്, ഇസഹാഖ്, സുബിൻ വിജയ്, മനാഫ് പൂക്കാട്ടിൽ, സതീഷ് അബൂബക്കർ, സാംസ്കാരിക മേഖലയിലെയും വിവിധ സംഘടനകളുടെയും പ്രതിനിധികൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഇബ്രാഹിം കരീം എന്നിവരുടെ നേതൃത്വത്തിലാണ് പാലക്കാടിന്റെ തനിമയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയത്. ഫൈസൽ പാലക്കാട്, മുജീബ് പള്ളിക്കോട്, സുബീർ, അൻസാർ, അനസ്, വാസുദേവൻ, ഹുസൈൻ ആലത്തൂർ, മുസ്തഫ, ഷബീർ പത്തിരിപ്പാല, ആഷിഫ് ആലത്തൂർ, ആഷിഖ്, അനീഷ് കോങ്ങാട്, വിഘ്നേഷ്, ഷഹീർ കൊട്ടേക്കാട്ടിൽ, ഫൈസൽ ബഹസൻ എന്നിവർ നേതൃത്വം നൽകി. Report Majeed KP Pathinarungal, News 16, Riyadh.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല. News 16 Kerala channel.